Ponnani Group for Care and Compassion സംഘടനയുടെ പ്രഥമ സംഗമം പൊന്നാനിയിൽ സംഘടിപ്പിച്ചു.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
Ponnani Group for Care and Compassion സംഘടനയുടെ പ്രഥമ സംഗമം മരക്കടവ് മസ്ജിദ് ദഅവ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. പൊന്നാനിയിലെ ഗൾഫിലെ വിവിധ പ്രാദേശിക കൂട്ടായ്മകളുടെ ഏകോപന സമിതിയാണ് ട്രസ്റ്റായി രൂപവൽക്കരിക്കപ്പെട്ട PGCC charitable trust. ചടങ്ങിൽ യാക്കൂബ് ഹസൻ അധ്യക്ഷത വഹിച്ചു. കെ എം ഹബീബ് റഹ്മാൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഗൾഫിൽ നിന്നെത്തിയവരും നാട്ടിലുള്ളവരുമായ വിവിധ ഗൾഫ് പൊന്നാനി പ്രാദേശിക ഘടകങ്ങളുടെ നേതാക്കളും പരിപാടിയിൽ സംബന്ധിച്ചു. ചടങ്ങിൽ ട്രസ്റ്റിന്റെ ഭാവി പരിപാടികളുടെ രൂപരേഖ സമർപ്പിച്ചു. കെ നിസാർ സ്വാഗതവും മൊയ്തീൻ ബാവ നന്ദിയും പറഞ്ഞു.
വളരെ സന്തോഷം തോന്നുന്നൊരു നിമിഷമാണ്. ഒന്നാമത് ഇവിടെ വന്ന ആൾക്കാരൊക്കെ ഉന്നത പദവി വഹിക്കുന്ന ആളുകളാണ്. പ്രസിഡന്റ്, സെക്രട്ടറിമാരൊക്കെ ചെയ്ത ആളുകളാണ്. മുഹമ്മദ് ടി സാറ് മാത്രമാണ് ഈ പ്രവാസി അല്ലാത്തത്. ഞാൻ ഈ സമയത്ത് മൂപ്പരെയും പ്രവാസി ഉൾപ്പെടുത്താണ്. കാരണം കോണ്ടാക്ട് ചെയ്യുന്നതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ മൂപ്പര് കോണ്ടാക്ട് ചെയ്യുന്നത് ഗൾഫിലുള്ള ആൾക്കാരാണ്. അപ്പം നിങ്ങളും ഈ ഒരു PGCCന്റെ അംഗമായിട്ട് ഞങ്ങൾ പരിഗണിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പൊന്നാനിയിൽ ഒരു വർഷം ഏകദേശം എല്ലാ ഗൾഫ് കൺട്രിയിലെയും ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ തുക 1 കോടിയിൽ പരം രൂപയാണ്. റിയാദ്, ജിദ്ദ, ദമാം, അബുദാബി, ദുബായ് ഇതെല്ലാം കൂടി കൂടുമ്പോൾ മിനിമം, അതായത് അൺഒഫീഷ്യൽ കണക്ക് പ്രകാരം 1 കോടിയിൽ പരം രൂപ നമ്മളിവിടെ ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി ചെലവഴിക്കണം. അപ്പം ഇത്രയും വലിയ ഒരു ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന ഒരു കമ്മിറ്റിയുടെ പ്രതിനിധികളാണ് നമ്മൾ. നമുക്ക് സ്വന്തമായി ഒരു ഓഫീസില്ല. സ്വന്തമായി ഒരു ഓഫീസ് ഉണ്ടാകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും? ഈ 1 കോടി രൂപ ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി നീക്കി വെക്കുമ്പോൾ പല കാര്യങ്ങളും ഈ ഓഫീസിൽ നമുക്ക് ചെയ്യാം. അപ്പം നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്, ഞാൻ റിയാദിലുള്ള സമയത്ത് ആഗ്രഹിച്ചൊരു സംഭവമാണ് ഇത്. റിയാദിൽ തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ആ സമയത്ത് ചെയ്യാൻ പറ്റി. അപ്പം അന്നും നമ്മളെ മനസ്സിലുള്ള ആഗ്രഹിക്കുന്ന എല്ലാവരും കൂടി കൂടിക്കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും. റിയാദ് 125 ആൾക്കാർക്ക് ആ സമയത്ത് പെൻഷൻ കൊടുക്കായിരുന്നു. അപ്പോൾ നമുക്കൊന്നൊരു ആശയമായിരുന്നു, എല്ലാ രാജ്യത്തുള്ള ആൾക്കാരും കൂടി തുടങ്ങുകയാണെങ്കിൽ എത്രയോ പെൻഷൻ നമുക്ക് കൊടുക്കാൻ പറ്റും, അതൊരു ഏകീകരണം വരും. ജിദ്ദയിൽ വന്നപ്പോഴും പല സമയത്തും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു കോർഡിനേഷൻ വേണമെന്നുള്ളത്. അപ്പം അൽഹംദുലില്ലാ നമ്മളതിൻ്റെ ഏറ്റവും ടോപ്പ് ലെവൽ എത്തിക്കാണ്. ഞാൻ ആ കൂടുതൽ വിവരങ്ങളൊന്നും അതിലേക്ക് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു, കാരണം അധ്യക്ഷൻ ഒക്കെ നിങ്ങളോട് വിവരിക്കും. നമ്മുടെ ഒരൊറ്റ ആവശ്യം, നമ്മളേറ്റവും കൂടുതൽ പ്രയാസം അനുഭവിച്ചവരാണ്, അതിനുശേഷം സന്തോഷം അനുഭവിച്ചവരാണ്. പ്രവാസ ജീവിതം അങ്ങനെയാണ്, കയ്പും മധുരമുള്ള അനുഭവം ഒക്കെ അനുഭവിച്ച ആൾക്കാരാണ്. അപ്പം ഇവിടെ തിരിച്ചു വരുന്ന പ്രവാസികൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ആശ്വാസം നൽകാൻ ഈ ഒരു ബിൽഡിങ്ങിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്ക് പറ്റും. അപ്പം ഈ മീറ്റിങ്ങൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവിടെ വെച്ച് നടക്കാൻ പറ്റും. അങ്ങനെ പൊന്നാനിയുടെ ഒരു വലിയ മാറ്റം ജീവകാരുണ്യ രംഗത്ത് ഈ ബിൽഡിങ്ങിന് സാധിക്കും. അപ്പം അതായിരിക്കണം നമ്മളെ അജണ്ട. ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ഒരു ഹ്രസ്വ റിപ്പോർട്ട് നിങ്ങളെ മുമ്പിൽ സമർപ്പിക്കാം.
പനയുടെ നാട്ടിൽ ഉറ്റവരെയും ഉടയവരെയും പനയുടെ നാട്ടിൽ ഉറ്റവരെയും ഉടയവരെയും പിരിഞ്ഞ് പ്രാരാബ്ദങ്ങളുടെ ഭാണ്ഡവുമായി പ്രവാസത്തിൻ്റെ അനന്തമായ യാത്രയിൽ ഒരു മെഴുകുതിരി പോലെ സ്വയം എരിയുമ്പോഴും പൊന്നാനി സംഘടനകൾ കാണിച്ചു തന്ന നിസ്വാർത്ഥമായ പ്രവർത്തനത്തിൻ്റെ നിത്യവസന്തമായി നിൽക്കാൻ ഈ സംഘടനയിലൂടെ നമുക്ക് സാധിച്ചു. നമ്മുടെ നാട്ടിലെ ഓരോ മുക്കിലും മൂലയിലും ജീവിക്കുന്ന പ്രയാസപ്പെടുന്ന ഒട്ടനവധി കുടുംബങ്ങൾക്ക് കാരുണ്യത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ ചിറകുകൾ നൽകാൻ കഴിഞ്ഞതിൽ സർവശക്തനായ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ. ചിട്ടയായ പ്രവർത്തനങ്ങളിലൂടെ ദീർഘവീക്ഷണമുള്ള പദ്ധതികളിലൂടെ ഈ സംഘടനകൾ അതിൻ്റെ ജൈത്രയാത്ര തുടരുന്നു. ഓരോ വർഷവും 1 കോടിയിൽ പരം രൂപ നാട്ടിലെ വിവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്നു. കാരുണ്യ പ്രവർത്തനങ്ങളിൽ വളരെ സജീവമായ ഈ സംഘടനകൾക്ക് ഒരു പൊതു കൂട്ടായ്മ ആവശ്യമാണെന്ന് പ്രവർത്തനത്തിലൂടെ മനസ്സിലാക്കി. ഈ കൂട്ടായ്മക്കായി പല ചർച്ചകളും നടന്നിരുന്നു. 2018-ലെ പ്രളയം സൃഷ്ടിച്ച ദുരന്തം യഥാർത്ഥത്തിൽ ഈ ഒരു കൂട്ടായ്മക്ക് തുടക്കം കുറിക്കാൻ നിമിത്തമായി. Saudi Arabia, UAE, Oman, Qatar എന്നീ രാജ്യങ്ങളിലെ സംഘടനകൾ ചേർന്ന് പൊന്നാനി ഗൾഫ് കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിച്ചു. പ്രളയം ദുരന്തത്തിലാക്കിയ 28 കുടുംബങ്ങൾക്ക് തണലേകാൻ PGCCക്ക് സാധിച്ചു. അന്ന് 27 ലക്ഷത്തിൽ പരം രൂപയാണ് ഇതിനു വേണ്ടി PGCC ചെലവഴിച്ചത്.
മാത്രമേ അറിയുള്ളൂ. അത് പുറത്തേക്ക് പബ്ലിഷ് ചെയ്യാനോ അല്ല അത്തരം കാര്യങ്ങൾ കൊട്ടിഘോഷിക്കാനോ പറ്റില്ല. മറ്റൊരു രീതിയിൽ പറയുകയാണെങ്കിൽ പൊന്നാനി വെൽഫെയർ കമ്മിറ്റി, അതായത് വിവിധ സ്ഥലത്തുള്ള പൊന്നാനി വെൽഫെയർ കമ്മിറ്റി പല രീതിയിൽ അറിയപ്പെടുന്നത്, പുറത്തുള്ള റിയാദിലാണെങ്കിലും പിന്നെ ജിദ്ദയിൽ JPC, പിന്നെ ഖത്തറിൽ വേറൊരു പേരിൽ. പക്ഷേ ഇവരെല്ലാം കൂടി കോർഡിനേറ്റ് ചെയ്ത് ഈ പ്രളയത്തിൻ്റെ സമയത്താണ് ഇതിനെ ഒന്ന് കോർഡിനേറ്റ് ചെയ്യുക, ക്രോഡീകരിക്കാമെന്ന് നമ്മൾ വിചാരിച്ചത്. അപ്പോൾ നമ്മളിവിടെ കണക്കെടുത്ത് നോക്കുമ്പോൾ ഏകദേശം ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ ദുബായ് കമ്മിറ്റി ഏകദേശം 28 ലക്ഷമാണ് എല്ലാ വർഷവും കൊടുക്കുന്നത്. 28 ലക്ഷം രൂപ നമ്മൾ സഹായമായിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ മറ്റ് കമ്മിറ്റികൾ ഇതെല്ലാം കൂടി ഒരു കോടിയിലധികം വരുന്നുണ്ട്. ഞാനിന്നിപ്പോൾ ഇന്നിപ്പോൾ ഞാൻ അവരോട് സംസാരിച്ച് 28.5 ലക്ഷം രൂപ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ എത്ര കാലം നമുക്ക് കൊടുക്കാൻ പറ്റും? ഫസ്റ്റ്. സെക്കൻഡ്, ഇതിന് ഭാവി എന്താണ്? കാരണം നമുക്കറിയാം ഇപ്പോൾ നമ്മുടെ കുട്ടികളെവിടെയാണ്. നമ്മുടെ കുട്ടികളൊന്നും പഴയ രീതിയിൽ എല്ലാവരുടെ അടുത്തും പോയി പിരിക്കാനോ മറ്റുള്ളൊരു അവസ്ഥയിലല്ല ഇപ്പോൾ. കാരണം അവരുടെയൊക്കെ നമുക്ക് നാം മാറി അവരും മാറും. അപ്പോൾ അടുത്ത തലമുറക്ക് ഇതെങ്ങനെ കൈമാറും?
അവിടെയാണ് ഈ PGCCയുടെ ഇന്നത്തെ യോഗം വിലയിരുത്തേണ്ടത്. നമ്മൾ ഇത്രയെല്ലാം ഉണ്ടാക്കി കാര്യങ്ങളൊക്കെ ചെയ്തെങ്കിലും അത് തുടർന്ന് പോകാൻ ഒരവസരം ഉണ്ടാവണമെങ്കിൽ നമ്മൾ ഒരു സെൽഫ് സഫിഷ്യൻ്റ് ആവണം. സെൽഫ് സഫിഷ്യൻ്റ് ആവണമെങ്കിൽ എന്ത് വേണം? അതിനായിട്ടുള്ള സംവിധാനം അവിടെ വേണം. ഇന്നത്തെ നിയമങ്ങൾ നിങ്ങൾക്കറിയാം, ഗവൺമെൻറ് നിയമങ്ങളറിയാം. പഴയ പോലെ കാശ് എല്ലാവർക്കും കൊടുക്കാനോ, അല്ലെങ്കിൽ ഇപ്പോൾ എനിക്ക് തന്നെ ഇപ്പോൾ സാലിക്ക് ഞാൻ അയച്ചു കഴിഞ്ഞാൽ സാലി 50,000 കിട്ടിയാൽ പറയും യാക്കൂബിനെ അയക്കട്ടെ, ഇതിന് എനിക്ക് മറുപടി പറയാൻ പറ്റില്ല എന്ന് പറയും. സംഭവം ശരിയാണ്, കാരണം പഴയ പോലെ അല്ല. MSS Kozhikode നമ്മൾ പിന്നെ സഹായം കൊടുക്കുന്നുണ്ട് പിന്നെ പ്രൊഫഷണൽ കോഴ്സിന്. പക്ഷെ അവരൊക്കെ റെക്കോർഡിക്കലായിട്ട് ഇതൊക്കെ എഴുതി വെച്ചതുകൊണ്ട് എന്തുണ്ടെന്ന് ഇതിലെ കുട്ടികൾ തന്നെ വീണ്ടും അഞ്ചോ പത്തോ കുട്ടികളെ സ്വയം സ്പോൺസർ ചെയ്യുന്ന ഒരു സ്ഥിതിയുണ്ട്. പക്ഷെ നമുക്ക് ഉണ്ടാകുന്നില്ല. എന്തുകൊണ്ടാണ്? നമുക്കൊരു മെക്കാനിസം ഇല്ല. നമ്മൾ എന്തൊക്കെയോ വാങ്ങിക്കുന്നു, കൊടുക്കുന്നു, ആൾക്കാർ ചെയ്യുന്നു, അതിങ്ങനെ കണ്ടിന്യൂസ് നമുക്കൊരു നിർത്താൻ പറ്റാത്ത രീതി. പക്ഷെ അത് ഏത് രീതിയിൽ എഫിഷ്യൻ്റായിട്ട് കൊണ്ടുപോകാന്നുള്ളതിന് അപ്പോൾ നമുക്കൊരു ആസ്ഥാനം വേണം, അതിനുള്ള ആൾക്കാർ വേണം, സർവീസ് മൈൻഡായിട്ടുള്ള ആൾക്കാർ വേണം. സർവീസ് മൈൻഡായിട്ടുള്ള ആൾക്കാർ കാരണം കുറേ കാര്യങ്ങൾ പ്രസംഗിച്ചോ ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് നല്ല തന്നെ ലീഡർഷിപ്പും കാര്യങ്ങളും. പക്ഷേ ഇതിന് സമയം കണ്ടെത്താനും അതിനോട് വളരെ താല്പര്യമുള്ള സേവനസന്നദ്ധരായ എത്ര ആൾക്കാരെ നമുക്ക് കിട്ടും. അത് റിലീജിയൻ നോക്കേണ്ട ആവശ്യമില്ല, ജാതി നോക്കേണ്ട ആവശ്യമില്ല. കാരണം ഈ സമൂഹത്തിന് വേണ്ടി നമ്മൾ ചെയ്തത്. അത്തരം ആൾക്കാരെ മാത്രം ഫിൽട്ടർ ചെയ്തെടുത്തിട്ട് ഒരു രീതിയിൽ ഒരു സെറ്റപ്പ് ഉണ്ടാവണമെന്നാണ് PGCCയുടെ ഉദ്ദേശം. അതിനുവേണ്ടി ഒരു ട്രസ്റ്റ് രൂപീകരിക്കാൻ നമ്മൾ വിചാരിച്ചപ്പോൾ നമ്മളിവിടെ 12, 11 പേരല്ലേ, 11 പേരെ ട്രസ്റ്റ് മെമ്പർ. ഈ ട്രസ്റ്റ് മെമ്പർമാരാക്കിയത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഓരോ കമ്മിറ്റിയും അവരിൽ നിന്ന് റെപ്രസെൻ്റ് ചെയ്യുന്ന ഒരു രീതിയിലും പിന്നെ മാക്സിമം എല്ലാറ്റിനും സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ആൾക്കാർ. ഈ ട്രസ്റ്റ് മെമ്പേഴ്സിനെ ആദ്യമായിട്ട് നമ്മൾ പിന്നെ പരിചയപ്പെടുത്തേണ്ടിയിരിക്കുന്നു, അല്ലേ?
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.